മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
കാലം എത്ര കഴിഞ്ഞാലും നമ്മുടെ ലൈഫിൽ ഒരു കാലത്ത് ഏറ്റവും പ്രിയപ്പെട്ടവരെ കുറിച്ച് ഓർക്കുമ്പോൾ അന്നത്തെ കാലം നമുക്ക് അത്രമേൽ പ്രിയങ്കരമായി മാറും, അല്ലെങ്കിൽ ഏറ്റവും മധുരമുള്ള ഓർമ്മകളായി മാറും. ഒരുപക്ഷെ ഇന്ന് നമ്മളോടൊപ്പം അവരില്ലാന്നുണ്ടെങ്കിലും അന്ന് അവർ നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള ഓർമ്മകളെ നമ്മൾ ഓർമ്മയിലെടുത്ത് താലോലിക്കും. ഇന്നത്തെ ഓർമ്മയിൽ സൂക്ഷിക്കാനിലേക്ക് സ്വാഗതം എന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും. ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? ഒരു കാലത്ത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരായിരുന്നു കാണും. ചിലപ്പോൾ നമ്മുടേതായിട്ടുള്ള പ്രശ്നം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ പ്രശ്നം കൊണ്ടായിരിക്കാം, നമ്മൾ അത്രമേൽ സ്നേഹിച്ചിട്ടും അവർക്ക് നമ്മൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് തട്ടിത്തെറിപ്പിച്ച് പോയവരായിരിക്കാം. എന്തൊക്കെയായിരുന്നാലും വർഷങ്ങൾ കഴിഞ്ഞാലും അവർ നമുക്ക് നൽകിയ ഓർമ്മകൾ ഒരിക്കലും മരിക്കില്ല, മറക്കില്ല. അവരുമായി നമ്മൾ ചെലവഴിച്ച ദിവസങ്ങൾ അല്ലെങ്കിൽ സ്ഥലങ്ങൾ, പങ്കിട്ട സ്വപ്നങ്ങൾ, ഇതൊക്കെ ഓരോ ദിവസം കഴിയുന്തോറും നമ്മളെ ഹോണ്ട് ചെയ്തുകൊണ്ട്, എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും നമ്മളെ ഹോണ്ട് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ മനസ്സിൽ പറയും, ആ വ്യക്തി എൻ്റെ ലൈഫ് തുലച്ച ആളാണ്, എനിക്കിനി എനിക്കിനി ആ പുള്ളിയെ കണ്ടുകൂടാ, എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറയുമെങ്കിലും നമ്മൾ അത്രമേൽ സ്നേഹിച്ചൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ ഓർമ്മകൾ എത്ര വർഷം കഴിഞ്ഞാലും അല്ലെങ്കിൽ എത്ര നാളുകൾ കഴിഞ്ഞാലും നമ്മൾ വല്ലാണ്ട് ഇങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ നമ്മുടേതായിട്ടല്ലാത്തൊരു തെറ്റുകൊണ്ട് പോകുന്ന വ്യക്തി തീർച്ചയായിട്ടും അവരുടെ ലൈഫിൽ നമ്മളടുത്ത് അവരെന്താണോ ചെയ്തത് അവരോടത് ആരെങ്കിലും തിരിച്ച് ചെയ്യുമെന്നുള്ള വിശ്വാസവും നമുക്ക് വേണം കേട്ടോ. കാരണം ലൈഫ് is A boomerang. നമ്മൾ കൊടുക്കുന്നതേ നമുക്ക് കിട്ടൂ എന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസം എപ്പോഴും വേണം കേട്ടോ. ആ ഒരു വിശ്വാസത്തിൽ വേണം നമ്മൾ ഏവരും ജീവിക്കാൻ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഓർമ്മയിൽ സൂക്ഷിക്കാനായിട്ട് നിങ്ങളോട് എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തെ മനോഹരമായിട്ടുള്ള എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു മനോഹരമായിട്ടുള്ള എപ്പിസോഡുമായി നമ്മൾ വീണ്ടും കേട്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും മധുരമുള്ള ഓർമ്മകൾ മാത്രം കൂടുണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് signing off, it's me R J Arun from Radio Lime with freshness in വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുരനാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ ആർ ജെ അരുണിനൊപ്പം. റേഡിയോ ലൈം യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.